സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യത. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഈ അവസരത്തിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് പാടില്ല എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ തീരദേശവാസികൾ, മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. മാത്രമല്ല വേണ്ട മുൻകരുതലുകളും സ്വീകരിക്കേണ്ടതാണ്. ഏപ്രിൽ 29, 30 തീയതികളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരത്തിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. 29-ന് വയനാട്, കണ്ണൂർ ജില്ലകളിൽ, 30-ന് മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭ്യമാകുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതേസമയം മഴ 1.5 മാസത്തിനുള്ളിൽ തുടക്കമിട്ട ഈയൊരു വർഷം തെക്കു പടിഞ്ഞാറൻ കാലവർഷം ശരാശരിയിലും അധികമായിരിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. അതുപോലെ തന്നെ എലിനോ ഇല്ലാത്തതിനാൽ തന്നെ മികച്ച മൺസൂണിന് മികച്ച സാധ്യതയാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ പതിവിലും മഴ കൂടിയിരിക്കാനുള്ള സാധ്യത 59% വരെയാണ്. 105% വരെ മഴ ലഭിച്ചേക്കാമെന്നും ഇതിൽ തന്നെ 5% കുറയുകയോ കൂടുകയോ ചെയ്യാം. തമിഴ്നാട്ടിലും വടക്കിഴക്കൻ ഇന്ത്യയിലും ഒഴികെ തന്നെ രാജ്യം മുഴുവൻ ശരാശരിയിലും അധികം മഴ ലഭിക്കാനാണ് സാധ്യത പറയപ്പെടുന്നത്. അതുപോലെ തന്നെ IMD പുറത്തുവിട്ട സാധ്യത ഭൂപട പ്രകാരം കേരളത്തിൽ 10 മുതൽ 20% വരെ അധിക മഴയ്ക്ക് സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ കേരളത്തെക്കാൾ അധിക മഴ മധ്യ ഇന്ത്യയിൽ ലഭിക്കാനും സാധ്യതയുണ്ട്. മെയ് അവസാന വാരം ഇത് സംബന്ധിച്ച കുറച്ചുകൂടി കൃത്യമായ ഒരു പ്രവചനം നൽകാനും സാധിക്കും. കഴിഞ്ഞ 5 വർഷത്തെ പ്രവചനവും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരം കേവലം 2.27% മാത്രമാണ്. പ്രവചനം അത്രയ്ക്ക് കൃത്യമായിരുന്നു എന്നാണ് ഡോക്ടർ രവിചന്ദ്രൻ പറയുന്നത്. അതുപോലെ തന്നെ ഡൈനാമിക്കൽ മാതൃക അനുസരിച്ചു കൊണ്ടാണ് പ്രവചനം തയ്യാറാക്കിയിരിക്കുന്നത്. രാജ്യമെങ്ങും മികച്ച മഴ ലഭിക്കുന്ന വർഷങ്ങളിൽ തമിഴ്നാട്ടിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴ കുറയുന്ന രീതി നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ മെയ്യിലെ പ്രവചനത്തിൽ ഓരോ സംസ്ഥാനങ്ങളിലെയും മഴ സാധ്യത കൃത്യമായി പറയുവാനും അഖിലേന്ത്യാ തല സാധ്യത മാത്രമാണ് ഇപ്പോഴുള്ളത്. മൺസൂണിന്റെ പ്രകടനത്തെ സ്വാധീനിക്കുന്ന മിക്ക ആഗോള ഘടകങ്ങളും ഇന്ത്യൻ മൺസൂണിന് അനുകൂലമാണ് ഇക്കുറിയുള്ളത്. ഇന്ത്യൻ സമുദ്ര താപനിലയിലെ ഏറ്റവും ഒരു ഏറ്റക്കുറച്ചിലെ ഇന്ത്യൻ ഓഷ്യൻ ദ്വിത്വം, അതുപോലെ തന്നെ ഉത്തരാർദ്ധഗോളത്തിൽ യൂറോപ്പിന് മീതെയുള്ള മഞ്ഞിന്റെ കനം തുടങ്ങിയവയും ഇന്ത്യൻ മൺസൂണിന് അനുകൂലമാണ്. 2024 മൺസൂൺ ഇന്ത്യയെ സംബന്ധിച്ച് 8% അധികമായിരിക്കുന്നത് സമ്പദ്ഘടനയുടെയും കാർഷിക മേഖലയുടെയും അതുവഴി ആകെ ആഭ്യന്തര ഉൽപാദന സൂചികയായ GDPയുടെയും മികച്ച പ്രകടനത്തിനു വഴി തുറന്നിരുന്നു. ഈ വർഷവും അഖിലേന്ത്യാ വാർഷിക ശരാശരിയായ 87 സെന്റിമീറ്ററോ അതിനു മുകളിലോ മഴ ലഭിക്കുമെന്ന ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സമ്പദ്ഘടനയ്ക്കും കാർഷിക മേഖലയ്ക്കും അനുബന്ധ വ്യവസായങ്ങൾക്കും ശുഭ വാർത്തയായി തന്നെ കണക്കുകൂട്ടാം. News desk Karma News.